നമ്മുടെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആയിട്ടുള്ള പ്രേംരാജൻ സാറാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്.
സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ
സാർ, എന്താണ് നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച്?
നമ്മളിപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം.
അതിലിപ്പോൾ ആദ്യ ദിവസത്തെ പരിപാടി ഉദ്ഘാടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷ് ആ, വന്നു ഉദ്ഘാടനം നിർവഹിച്ചു.
സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം.
ആദ്യം നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടിയിട്ട് അലുമിനി അസോസിയേഷൻ തയ്യാറാക്കി തന്ന കവാടത്തിന്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. തുടർന്ന് വേദിയിലെത്തുകയും വളരെ കുറഞ്ഞ വാക്കുകളിൽ ഒരു പൊതുവിദ്യാലയത്തിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇന്ന് ആ, വാർഷികത്തിന്റെ സമാപന സമ്മേളനവും അതോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്നുണ്ട്.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അപ്പോൾ യാത്രയക്കപ്പെടുന്ന അധ്യാപകരെയും ഒക്കെ തന്നെ അദ്ദേഹം വളരെ നല്ല രീതിയിൽ അധ്യാപന വൃത്തിയുടെ പ്രാധാന്യവും അധ്യാപന വൃത്തിക്ക് ശേഷം ഏത് രീതിയിലാണ് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടത് എന്നെല്ലാം വളരെ വിശദമായിട്ട് പറയുകയുണ്ടായി.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം,
തീർച്ചയായും നല്ലൊരു ഉദ്ഘാടനം നമുക്ക് കാണാൻ കഴിഞ്ഞു. അധ്യക്ഷനായിട്ട് നമ്മുടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അവർകളാണ്.
പൊട്ടാമദ്യ കുപ്പികൾ കാണാം,
അദ്ദേഹവും അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ടുള്ള ശ്രീ മുരുകൻ കാട്ടാക്കട അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ കവിത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
അതുപോലെ തന്നെ ഈ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള അലുമിനിയുടെയും പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും ഒക്കെ ഉപഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം.
അതേസമയത്ത് തന്നെ നമ്മുടെ ഒരു ആ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മാനേജരായിരുന്ന ശ്രീ സി എച്ച് അബു യൂസുഫ് ഗുരുക്കൾ മരണപ്പെടുകയുണ്ടായി.
പലിശ പട്ടിണി പടി കീറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മക്കള് ആ, ഒരു എക്സലൻസി അവാർഡ് പ്രഖ്യാപിച്ചിരുന്നു. ഞങ്ങളുടെ നാല് സ്ഥാപനങ്ങളിൽ, അതായത് ബോയ്സ് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും ഉണ്ട്, ഗേൾസ് ഹയർ സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും ഉണ്ട്.
തറയിൽ ഒരിലയിപ്പൊരൽപ്പം ചോരയിൽ കൂരലുറും തിരതേടൽ കാണാം.
ഈ നാല് വിഭാഗങ്ങളിൽ നിന്നും ഏറ്റവും മികച്ച കുട്ടി, പഠനത്തിൽ മാത്രമല്ല ഒരു ബഹുമുഖ പ്രതിഭ എന്ന രീതിയിലുള്ള നാല് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും മെമന്റോയും കൊടുക്കുന്ന രീതിയിൽ നാല് അവാർഡുകൾ വിതരണം ചെയ്തു.
തറയിലൊരിലയിപ്പൊരൽപ്പം ചോരയിൽ കൂരലുറും തിരതേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
ഇനി നമ്മുടെ ലോഗോ പ്രകാശനം, ആ, ലോഗോ ഇവിടെ ക്ഷണിച്ചിരുന്നു നമ്മൾ ഈ ഒരു വാർഷികത്തിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അസ്ലം tirur എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ്, റിട്ടയർഡ് അധ്യാപകനാണ് അത് ചെയ്തത്.
പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതു മറിക്കും കാഴ്ചകൾ കാണാം.
അതാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തിനുള്ളൊരു മെമന്റോയും ഇപ്പോൾ ഇവിടെ വെച്ച് വിതരണം ചെയ്യും. അങ്ങനെ ഇന്നത്തെ ഒരു ഈ ഒരു ഉദ്ഘാടന യാത്രയയപ്പ് പരിപാടി ഉച്ചയോടുകൂടി അവസാനിക്കും. ഉച്ചയ്ക്ക് ശേഷം ഈ ക്ലാ- സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികളാണ്.
പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതു മറിക്കും കാഴ്ചകൾ കാണാം.
വൈകുന്നേരം ഏഴ് മണിക്ക് അതുൽ നറുകര എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയാം. നാടൻ പാട്ടിന്റെ കാര്യത്തിൽ അദ്ദേഹം പ്രഗത്ഭനാണ്. അതുൽ നറുകരയും സംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ടാണ് ഇന്നുണ്ടാവുക.
തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചുകരങ്ങൾ കാണാം.
നാളെ ഇതുപോലെ രാവിലെ ഗുരുവന്ദനം എന്ന് പറയുന്ന പരിപാടിയാണ് ആദ്യത്തേത്. നമ്മുടെ അലുമിനി അസോസിയേഷനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ആഹ് ഈ വിദ്യാലയത്തിൽ നിന്ന് വിരമിച്ചു പോയ അധ്യാപകരെയും ആഹ് അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫ് അംഗങ്ങളെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്.
അരികിൽ സീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂടിൽ ഒരു ശ്വാനൻ പാലുണർവതോരു കാണാം.
ആ ചടങ്ങ് രാവിലെ തൊട്ട് ഉച്ചവരെ നടക്കും. അതിനിടയിൽ പല ബാച്ചുകളും ഇവിടെ ഒത്തുകൂടുന്നുണ്ട് അലുമിനി അസോസിയേഷന്റെ.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അതുപോലെ തന്നെ ആ, അവരുടെ ഉപഹാരങ്ങളും സമർപ്പണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം അലുമിനിയിലെ കുട്ടികൾ അവതരിപ്പിക്കും, അലുമിനിയിലെ കുട്ടികൾ എന്നല്ല, ഇപ്പോൾ അവർ കുട്ടികളാവില്ല, അലുമിനിയിലെ ആളുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും കാര്യങ്ങളാണ് വൈകുന്നേരം വരെ ഉണ്ടാവുന്നത്.
തിണ്ണയിലൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാണെ കാണാം.
അതിനുശേഷം വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനം ഉദ്ദേശിക്കുന്നുണ്ട്. ആ രാവിലത്തെ ഈ ഗുരുവന്ദനം പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ അബ്ദുൽ സമദ് സമദാനി എം പി ആണ്.
തിണ്ണയിലൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാണെ കാണാം.
അതിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ അലുമിനിയുടെ ഭാരവാഹികൾ തന്നെയാണ് ചെയ്യുന്നത്.
അവിടെ അദ്ദേഹത്തിൻ്റെ ഇതിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർ എത്താം എന്നാണ് പറഞ്ഞിരുന്നത്.
ചെറുകാവിലൊര പരിവാരങ്ങളുമായി പായ്വതു കാണാം.
ഇന്നിപ്പോൾ ഒരു വിവരം കിട്ടിയിട്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ അസുഖം കാരണം വരാൻ കഴിയില്ല.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ
പകരം നമ്മുടെ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ടല്ലോ, അദ്ദേഹം എത്തും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
കണ്ണടകൾ വീണം.
ആ ഒരു മാറ്റം ചെറുതായിട്ട് പരിപാടിയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇവരുടെ കലാപരിപാടികളെ തുടർന്ന് വൈകുന്നേരം സാംസ്കാരിക സമ്മേളനമുണ്ട്.
കിളിനാദം യഥകാലം കനവിൽ നുണയും മൊട്ട കുന്നുകൾ കാണാം.
അതിൽ നമ്മുടെ M P Shri P V Abdul Wahab M P ആണ് അതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തൊട്ടടുത്ത മണ്ഡലത്തിലെ തവനൂർ മണ്ഡലത്തിലെ M L A Shri K T Jaleel അധ്യക്ഷത വഹിക്കും.
കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ട കുന്നുകൾ കാണാം.
വളാഞ്ചേരിയുടെ എഴുത്തുകാരനെന്നറിയപ്പെടുന്ന ശ്രീ മാനവേന്ദ്രനാഥ് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം.
പൊട്ടിപ്പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം.
അദ്ദേഹത്തിൻ്റെ ഒരു ആശംസാ പ്രസംഗം അതിനകത്തുണ്ടാവും. അതിനെ തുടർന്ന് വൈകുന്നേരം റാസ അവതരിപ്പിക്കുന്ന ഗസലും ഉണ്ട്. ആ ഗസലോട് കൂടിയാണ് രാത്രി നമ്മുടെ ഈ പരിപാടി അവസാനിക്കുന്നത്.
പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം.
അങ്ങനെ രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
വിളയില്ല തവളപ്പാടില്ല കൂറ്റൻ കുഴികൾ.
Okay, thank you sir.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.